ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LMLPS Chenankode സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫൽ ഹാൽ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ?
എല്ലാ കൂട്ടുകാർക്കും സാറ് പഠിപ്പിച്ചു തരുന്ന ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ?
എല്ലാ കൂട്ടുകാർക്കും സാറ് പഠിപ്പിച്ചു തരുന്ന ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ?
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ എല്ലാ ദിവസവും നന്നായിട്ട് വായിച്ച് പഠിച്ച് എഴുതി എനിക്ക് അയച്ചു തരിക.
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ എല്ലാ ദിവസവും നന്നായിട്ട് വായിച്ച് പഠിച്ച് എഴുതി എനിക്ക് അയച്ചു തരും.
എങ്കിൽ നമുക്ക് ഇന്ന് പുതിയൊരു ക്ലാസ് ആരംഭിച്ചാലോ?
എങ്കിൽ നമുക്ക് ഇന്ന് പുതിയൊരു ക്ലാസ് ആരംഭിച്ചാലോ?
എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
എങ്കിൽ ഞാനും റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ്.
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത് രണ്ടാമത്തെ യൂണിറ്റാണ് അല്ലേ?
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത് രണ്ടാമത്തെ യൂണിറ്റാണ് അല്ലേ?
രണ്ടാമത്തെ യൂണിറ്റിൽ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായോ?
രണ്ടാമത്തെ യൂണിറ്റിൽ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായോ?
കുറേ വാക്കുകളും കുറച്ച് പുതിയ അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു.
കുറേ വാക്കുകളും കുറച്ച് പുതിയ അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു.
എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
എല്ലാ കൂട്ടുകാരും ആ വാക്കുകളും അക്ഷരങ്ങളൊക്കെ നന്നായിട്ട് വായിച്ച് പഠിക്കുക.
എല്ലാ കൂട്ടുകാരും ആ വാക്കുകളും അക്ഷരങ്ങളൊക്കെ നന്നായിട്ട് വായിച്ച് പഠിക്കുക.
കൂട്ടുകാരുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുക.
കൂട്ടുകാരുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കുക.
എങ്കിൽ നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ്.
എങ്കിൽ നമ്മൾ ഇന്ന് മുതൽ പഠിക്കുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ്.
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ കൂട്ടുകാർ ചിത്രം നോക്കൂ.
എങ്കിൽ കൂട്ടുകാർ ചിത്രം നോക്കൂ.
അൽ വഹദത്തു സാലിസ്, അൽ വഹദത്തു സാലിസ് മൂന്നാമത്തെ യൂണിറ്റ് അല്ലേ?
അൽ വഹ്ദത്തു സാലിസ്, അൽ വഹ്ദത്തു സാലിസ്, മൂന്നാമത്തെ യൂണിറ്റ്.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ.
വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ.
കൂട്ടുകാർക്ക് സംഖ്യകളൊക്കെ ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് സംഖ്യകളൊക്കെ ഓർമ്മയുണ്ടോ?
അൽ വഹദത്തു സാലിസ്, സലാസ അല്ലെങ്കിൽ സാലിസ്, മൂന്നാമത്തെ യൂണിറ്റ്.
അൽ വഹ്ദത്തു സാലിസ്, സലാസ അല്ലെങ്കിൽ സാലിസ്, മൂന്നാമത്തെ യൂണിറ്റ്.
ഫിക്റ റാഇഅ, ഫിക്റ റാഇഅ. യൂണിറ്റിന്റെ പേരെന്താണ് കൂട്ടുകാരെ?
യൂണിറ്റിന്റെ പേരെന്താണ് കൂട്ടുകാരെ?
ഫിക്റ റാഇഅ. Good idea, good idea, നല്ല ആശയം.
Good idea, good idea, നല്ല ആശയം.
എന്തായിരിക്കും നല്ല ആശയം?
എന്തായിരിക്കും നല്ല ആശയം?
കൂട്ടുകാർ ചിത്രം നോക്കൂ.
കൂട്ടുകാർ ചിത്രം നോക്കൂ.
ആ ചിത്രത്തിൽ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്, ഒരുപാട് ജീവികളുണ്ടല്ലേ?
ആ ചിത്രത്തിൽ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്, ഒരുപാട് ജീവികളുണ്ടല്ലേ?
കൂട്ടുകാർ ചിത്രം ഒന്ന് നന്നായി നോക്കൂ.
കൂട്ടുകാർ ചിത്രം നന്നായി നോക്കൂ.
മാതാ നറ ഫിൽ മഷ്ഹദ്.
മാതാ നറ ഫിൽ മസ്ജിദ്.
ഈ ചിത്രത്തിൽ ആരൊക്കെയാണ് നമ്മൾ കാണുന്നത്?
ഈ ചിത്രത്തിൽ ആരൊക്കെയാണ് നമ്മൾ കാണുന്നത്?
ആ ദീക്കുണ്ട്, ദജാജയുണ്ട്, ദജാജയുടെ കുറേ കുഞ്ഞുങ്ങളുണ്ട്, അഫ്റാഹുണ്ട്, പിന്നെ
ദീക്കുണ്ട്, ദജാജയുണ്ട്, ദജാജയുടെ കുറെ കുഞ്ഞുങ്ങളുണ്ട്, അഫറാഹുണ്ട്, പിന്നെ
സിഞ്ചാബുണ്ട്, അങ്ങനെ പലരും ഉണ്ടല്ലേ?
സിഞ്ചാബുണ്ട്, അങ്ങനെ പലരും ഉണ്ടല്ലേ?
മൻ യജ്ലിസു അല ഷജറ, മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നത് ആരാണ്?
മൻ യജ്ലിസു അല ഷജറ, മരത്തിന്റെ മുകളിൽ ആരാണ്?
ആരാണ്? ആ സിഞ്ചാബ് അല്ലേ?
ആരാണ്? സിഞ്ചാബല്ലേ?
മൻഹും തഹ്ത ഷജറ, മരത്തിന് താഴെയുള്ളതാരാണ്?
മരത്തിന് താഴെയുള്ളതാരാണ്?
ദീക്ക്, ദജാജ, അഫ്റാഹ് അല്ലേ?
ദീക്ക്, ദജാജ, അഫ്റാഹ് അല്ലേ?
മാതാ തന്നുറുൽ അഫ്റാഹു, ഈ പക്ഷിക്കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
മാതാ തൻദുറുൽ അഫ്റാഹു, ഈ പക്ഷിക്കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
മൻഫി ദൽവി, ഈ ദൽവിൽ, ഈ കുട്ടയ്ക്കകത്തിരിക്കുന്നത് ആരാണ്?
മൻഫി ദൽവി, ഈ ദൽവിൽ, ഈ കുട്ടയ്ക്കകത്തിരിക്കുന്നത് ആരാണ്?
കൂട്ടുകാരെ ശ്രദ്ധിക്കൂ, ആരാണ്?
കൂട്ടുകാരെ ശ്രദ്ധിക്കൂ, ആരാണ്?
കോഴിക്കുഞ്ഞുങ്ങളാണോ?
കോഴിക്കുഞ്ഞുങ്ങളാണോ?
അല്ല അല്ലേ? പിന്നെന്താണ്?
അല്ല അല്ലേ? എന്താണ്?
പക്ഷിക്കുഞ്ഞാണല്ലേ?
പക്ഷിക്കുഞ്ഞാണല്ലേ?
ആ പക്ഷിക്കുഞ്ഞിനെ അവരെന്തു ചെയ്യുന്നു?
ആ പക്ഷിക്കുഞ്ഞിനെ അവരെന്തു ചെയ്യുന്നു?
ആ മരത്തിൻ്റെ മുകളിലേക്ക് എത്തിക്കുന്നു.
ആ മരത്തിന്റെ മുകളിലേക്ക് എത്തിക്കുന്നു.
ആരുടെ അടുക്കലായിരിക്കും എത്തിക്കുന്നത്?
ആരുടെ അടുക്കലായിരിക്കും എത്തിക്കുന്നത്?
ആ അതിൻ്റെ തള്ളപ്പക്ഷിയുടെ അടുക്കൽ എത്തിക്കുന്നു അല്ലേ?
അതിന്റെ തള്ളപ്പക്ഷിയുടെ അടുക്കൽ എത്തിക്കുന്നു അല്ലേ?
അപ്പോൾ ഇതൊരു കഥയാണ്, വളരെ മനോഹരമായ ഒരു കഥ.
അപ്പോൾ ഇതൊരു കഥയാണ്, വളരെ മനോഹരമായ ഒരു കഥ.
കൂട്ടുകാർ നല്ല ഭാവനാത്മകമായ രീതിയിൽ നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ച് വളരെ നല്ല ഒരു കഥയായിട്ട് ഇതിനെ അവതരിപ്പിക്കുന്നു.
കൂട്ടുകാര് നല്ല ഭാവനാത്മകമായ രീതിയിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് അനുസരിച്ച് വളരെ നല്ല ഒരു കഥയായിട്ട് ഇതിനെ അവതരിപ്പിക്കും.
കൂട്ടുകാരുടെ മുമ്പത്തെ കഥകളൊക്കെ സാറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൂട്ടുകാരുടെ മുമ്പത്തെ കഥകളൊക്കെ സാറിന് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് സാറ് കഥ പറയാതെ നിങ്ങൾക്ക് വിട്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് സാറ് കഥ പറയാതെ നിങ്ങൾക്ക് വിട്ടിരിക്കുന്നത്.
കൂട്ടുകാർ ചെയ്യോ?
കൂട്ടുകാർ ചെയ്യോ?
ആ എല്ലാ കൂട്ടുകാരും കഥ പറഞ്ഞ് ഇതിൻ്റെ കഥ എന്താണ് എന്ന് കൂട്ടുകാരെ പറഞ്ഞ് എനിക്ക് അയച്ചു തരണം.
എല്ലാ കൂട്ടുകാരും കഥ പറഞ്ഞു ഇതിന്റെ കഥ എന്താണ് എന്ന് കൂട്ടുകാരെ പറഞ്ഞ് എനിക്ക് അയച്ചു തരാം.
ഈ യൂണിറ്റിൽ കുറേ കഥകളും അതുപോലെ ചിത്രം വരയ്ക്കാനും കുറച്ച് നല്ല മനോഹരങ്ങളായ പാട്ടുകളും സംഭാഷണങ്ങളൊക്കെയുണ്ട്.
ഈ യൂണിറ്റിൽ കുറേ കഥകളും അതുപോലെ ചിത്രം വരയ്ക്കാനും കുറച്ച് നല്ല മനോഹരങ്ങളായ പാട്ടുകളും സംഭാഷണങ്ങളും ഒക്കെയുണ്ട്.
ഇതെല്ലാം നമുക്ക് നല്ല രീതിയിൽ പഠിക്കാം ഇൻഷാ അല്ലാ.
ഇതെല്ലാം നമുക്ക് നല്ല രീതിയിൽ പഠിക്കാം ഇൻഷാ അല്ലാഹ്.
ഈ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് മുനീറിൻ്റെ കഥയാണ്.
ഈ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് മുനീറിന്റെ കഥ.
കഴിഞ്ഞ രണ്ട് യൂണിറ്റുകളിൽ നമ്മൾ പഠിച്ചത് ഇർഷാദിൻ്റെ കഥയാണ്.
കഴിഞ്ഞ രണ്ട് യൂണിറ്റുകളിൽ നമ്മൾ പഠിച്ചത് ഇർഷാദിന്റെ കഥയാണ്.
ഈ മൂന്നാമത്തെ യൂണിറ്റ് മുതൽ ഇർഷാദിൻ്റെ പേര് നമ്മൾ മാറ്റിയാണ്.
ഈ മൂന്നാമത്തെ യൂണിറ്റ് മുതൽ ഇർഷാദിന്റെ പേര് നമ്മൾ മാറ്റി പിന്നെ ആരെയാക്കി?
പിന്നെ ആരെയാക്കിയാണ്? മുനീർ. മുനീർ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കും?
മുനീർ. മുനീർ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കും?
ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുമിടുക്കനായൊരു കുട്ടിയാണ്.
ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുമിടുക്കനായ അവന്റെ വീട്ടിൽ ധാരാളം ജീവികളുണ്ട്.
അവൻ്റെ വീട്ടിൽ ധാരാളം ജീവികളുണ്ട്. അവൻ്റെ കൂട്ടുകാരായി ധാരാളം ജീവികളുണ്ട്.
അവന്റെ കൂട്ടുകാരായി ധാരാളം ജീവികളുണ്ട്.
ഏതെല്ലാം ജീവികളായിരിക്കും?
ഏതെല്ലാം ജീവികളായിരിക്കും?
കൂട്ടുകാർക്കൊന്ന് പറയാമോ?
കൂട്ടുകാർക്കൊന്ന് പറയാമോ?
നമ്മുടെ വീടുകളിൽ എന്തെല്ലാം വളർത്തു ജീവികളുണ്ടായിരിക്കും?
നമ്മുടെ വീടുകളിൽ എന്തെല്ലാം വളർത്തു ജീവികളുണ്ടായിരിക്കും?
ഹൽഫി ബൈത്തിക്കും ബബുഗാ, നിങ്ങളുടെ വീട്ടിൽ ബബുഗാ ഉണ്ടോ?
ഹൽഫി ബൈത്തിക്കും ബബുഗ, ബബുഗ ഉണ്ടോ?
തത്തയുണ്ടോ?
തത്തയുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ദീക്ക്, നിങ്ങളുടെ വീട്ടിൽ ദീക്കുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ദീക്ക്, നിങ്ങളുടെ വീട്ടിൽ ദീക്കുണ്ടോ?
പൂവൻകോഴിയുണ്ടോ?
പൂവൻകോഴിയുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ദജാജ, നിങ്ങളുടെ വീട്ടിൽ പിടക്കോഴിയുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ദജാജ, നിങ്ങളുടെ വീട്ടിൽ പിടക്കോഴിയുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ബത്ത, നിങ്ങളുടെ വീട്ടിൽ ബത്തത്തുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ബത്ത, നിങ്ങളുടെ വീട്ടിൽ ബത്തത്തുണ്ടോ?
താറാവുണ്ടോ?
താറാവുണ്ടോ?
അതുപോലെ ഹൽഫി ബൈത്തിക്കും അർണബ്, നിങ്ങളുടെ വീട്ടിൽ അർണബുണ്ടോ?
അതുപോലെ ഹൽഫി ബൈത്തിക്കും അർണബ്, നിങ്ങളുടെ വീട്ടിൽ അർണബുണ്ടോ?
ഹൽഫി ബൈത്തിക്കും കിത്തുൻ, കൂട്ടുകാരുടെ വീട്ടിൽ കിത്തുണ്ടോ?
ഹൽഫി ബൈത്തിക്കും ഖിത്തുൻ, കൂട്ടുകാരുടെ വീട്ടിൽ ഖിത്തുണ്ടോ?
പൂച്ചയുണ്ടോ?
പൂച്ചയുണ്ടോ?
ആ ഇതൊക്കെ പലരുടെ വീടുകളിലും കാണുമല്ലേ?
പലരുടെ വീടുകളിലും കാണില്ലേ?
വളർത്തു ജീവികളായിട്ട് നമ്മൾ വളർത്തുന്നവയാണിവ.
വളർത്തു ജീവികളായിട്ട് നമ്മൾ വളർത്തുന്നവയാണിവ.
അതുപോലെ നമ്മുടെ മുനീറിൻ്റെ വീട്ടിലും ഒരു ദീക്കുണ്ട്.
അതുപോലെ നമ്മുടെ മുനീറിന്റെ വീട്ടിലും ഒരു ദീക്കുണ്ട്.
ദീക്ക് മാത്രമല്ല, ഒരുപാട് ജീവികളുണ്ട്.
ദീക്ക് മാത്രമല്ല, ഒരുപാട് ജീവികളുണ്ട്.
അവൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനായിരുന്നു ദീക്ക്.
അവന്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനായിരുന്നു ദീക്ക്.
അവൻ വളരെയധികം അതിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു.
അവൻ വളരെയധികം അതിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു.
അതിനോടൊപ്പം കളിക്കും, ആഹാരം കഴിക്കും, അങ്ങനെ എല്ലാം ചെയ്യും.
അതിനോടൊപ്പം കളിക്കും, ആഹാരം കഴിക്കും, അങ്ങനെ എല്ലാം ചെയ്യും.
എല്ലാ ദിവസവും നമ്മുടെ മുനീറിനെ വിളിച്ചുണർത്തുന്നത് ആരാണ്?
എല്ലാ ദിവസവും നമ്മുടെ മുനീറിനെ വിളിച്ചു നിർത്തുന്നത് ആരാണ്?
ആ ദീക്കാണല്ലേ?
ആ ദീക്കാണല്ലേ?
ദീക്ക് എങ്ങനെയാണ് വിളിക്കുന്നത് കൂട്ടുകാരെ?
ദീക്ക് എങ്ങനെയാണ് വിളിക്കുന്നത് കൂട്ടുകാരെ?
കൂട്ടുകാരൊന്ന് വിളിച്ചു നോക്കിയേ.
കൂട്ടുകാരൊന്ന് വിളിച്ചു നോക്കി.
ആ കൊക്കോ കോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും അതിരാവിലെ നമ്മളെ ആര് വിളിച്ചുണർത്തും?
ആ ഓ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ നമ്മളെ ആര് വിളിച്ചുണർത്തും?
മുനീറിനെ ആര് വിളിച്ചുണർത്തും?
മുനീറിനെ ആര് വിളിച്ചുണർത്തും?
ദീക്ക് വിളിച്ചുണർത്തും.
ദീക്ക് വിളിച്ചു.
അങ്ങനെ ഒരു ദിവസം മുനീറിനെ വിളിച്ചുണർത്തി.
അങ്ങനെ ഒരു ദിവസം മുനീറിനെ വിളിച്ചുണർത്തി.
പക്ഷേ മുനീർ എന്ത് ചെയ്തില്ല?
പക്ഷേ മുനീർ എന്ത് ചെയ്തില്ല, എഴുന്നേറ്റില്ല.
എഴുന്നേറ്റില്ല. അങ്ങനെ എന്ത് ചെയ്തു?
അങ്ങനെ എന്ത് ചെയ്തു?
മുനീറിൻ്റെ ഉമ്മ വേഗം ചെന്നു.
മുനീറിന്റെ ഉമ്മ വേഗം ചെന്നു.
ആരുടെ അടുക്കൽ?
ആരുടെ അടുക്കൽ?
ആ മുനീറിൻ്റെ അടുത്തേക്ക് വേഗം ചെന്നു.
ആ മുനീറിന്റെ അടുത്തേക്ക് വേഗം ചെന്നു.
എന്നിട്ട് എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം.
എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം.
എല്ലാ കൂട്ടുകാരും 50-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 9-ാമത്തെ പേജ്.
ദാ മുനീറിന്റെ ദീക്ക് വിളിച്ചുണർത്തുകയാണ്.
ആ മുനീറിന്റെ ദീക്ക് വിളിച്ചുണർത്തുകയാണ്.
ആരുടെ?
ആരുടെ?
മുനീറിനെ വിളിക്കുകയാണ്.
മുനീറിനെ വിളിക്കുകയാണ്.
കൊക്കോക്കോ.
കോ.
മുനീറിനെ വിളിച്ചു.
മുനീറിനെ വിളിച്ചു.
മുനീർ എഴുന്നേറ്റില്ല.
മുനീർ എഴുന്നേറ്റില്ല.
അങ്ങനെ മുനീറിന്റെ ഉമ്മ ചെന്ന് പറഞ്ഞു, സ്വാഹദീഖ് മുനീറേ, സ്വാഹദീഖ്.
അങ്ങനെ മുനീറിന്റെ ഉമ്മ ചെന്ന് പറഞ്ഞു, മുനീറെ സ്വാഹദീഖ്.
ആര് കൂവി?
ആര് കൂവി?
ആര് കൂവി?
ആര് കൂവി?
ആ ദീക്ക് കൂവി അല്ലേ?
ആ ദീക്ക് കൂവിയല്ലേ?
നമ്മൾ മുമ്പ് പഠിച്ചതാണ് സ്വാഹദീക്കു കോ കോ കോ.
നമ്മൾ പഠിച്ചതാണ് സ്വാഹദീഖു കോ കോ കോ.
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
നമ്മൾ മുമ്പൊരു പാട്ട് പഠിച്ചു, കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ?
നമ്മൾ മുമ്പൊരു പാട്ട് പഠിച്ചു, കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ?
നാക്കഖുറാബുൻ നാക്കഖുറാബുൻ.
നാക്കഖുറാബുൻ നാക്കഖുറാബുൻ.
ആ ഉറക്കെ പറയൂ.
ആ ഉറക്കെ പറയൂ.
കാ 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 സാഹദ്ദീക്കു കോ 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 മാ അൽ ഖിത്തു മ്യാവു മ്യാവു നബഹൽ കൽബു ബൗ ബൗ ബൗ.
കാ സ്വാഹദീഖു കോ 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 മാ അൽ ഖിത്തു മ്യാവൂ മ്യാവൂ ഹൽ കൽബു ബൗ ബൗ ബൗ.
കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ?
കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ?
അവിടെ നമ്മൾ പഠിച്ചു സാഹദ്ദീക്കു.
അവിടെ നമ്മൾ പഠിച്ചു സ്വാഹദീഖു.
കോഴി എന്ത് ചെയ്യുന്നു?
കോഴി എന്ത് ചെയ്യുന്നു?
ദീക്ക് എന്ത് ചെയ്യുന്നു?
ദീക്ക് എന്ത് ചെയ്യുന്നു?
കൂവുന്നു.
കൂവുന്നു.
സ്വാഹദ്ദീഖ്, പൂവങ്കോഴി കൂവി.
സ്വാഹദ്ദീ. പൂവങ്കോഴി കൂവി.
മോനെ മുനീറേ, പൂവങ്കോഴി ഏതാ വിളിച്ചു, നിന്നെ വിളിച്ചുണർത്തി, നീ അറിഞ്ഞില്ലേ?
മുനീറേ, പൂവങ്കോഴി ഏതാ വിളിച്ചു, നീ അറിഞ്ഞില്ലേ?
അഹ്ലം ബിക്കും സ്വബാഹൽ ഖൈർ.
അഹ്ലം സബാഹൽ ഖൈർ, അഹ്ലം welcome, സബാഹൽ ഖൈർ, മോർണിംഗ്, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനതാ നീ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മച്ചി, മുനീറിന്റെ ഉമ്മച്ചി മുനീറിനെ വിളിച്ചുണർത്തുകയാണ്.
അഹ്ലം ബിക്കും welcome, സ്വബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ്, മോനെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കൂട്ടുകാരൻ അതാ വിളിച്ചു, നീ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മച്ചി, മുനീറിന്റെ ഉമ്മച്ചി മുനീറിനെ വിളിച്ചുണർത്തുകയാണ്. കൂട്ടുകാരൻ നോക്കൂ, ഇതിൽ നമ്മൾ പുതുതായി പഠിച്ച രണ്ട് അക്ഷരങ്ങളുണ്ട്.
കൂട്ടുകാരെ നോക്കൂ, ഇതിൽ നമ്മൾ പുതുതായി പഠിച്ച രണ്ട് അക്ഷരങ്ങളുണ്ട്.
ദീഖ്, ദാല്. കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ ദാല്?
ദാല്. ഓർമ്മയുണ്ടോ ദാല്?
സാറ് നിങ്ങളെ പഠിപ്പിച്ചതാണ് ദാല്.
സാർ നിങ്ങളെ പഠിപ്പിച്ചതാണ് ദാല്.
അതുപോലെ ഹാ.
അതുപോലെ ഹാ.
ദാല് വെച്ച് പഠിച്ച വാക്കെന്താണ് കൂട്ടുകാരെ?
ദാല് വെച്ച് പഠിച്ച വാക്കെന്താണ് കൂട്ടുകാരെ?
ദീഖ്.
ദീ.
ദീഖ് അദ്ദീഖ്.
അദ്ദീ.
ദീഖുൻ എന്നുള്ള വാക്കിന്റെ ആദ്യം അല്ല് വന്നപ്പോൾ അദ്ദീഖ്.
ദീഖുൻ എന്നുള്ള വാക്കിന്റെ ആദ്യം അല്ല് വന്നപ്പോൾ അദ്ദീ.
സ്വാഹദ്ദീഖ്, പൂവങ്കോഴി കൂവി.
സ്വാഹദ്ദീ, പൂവങ്കോഴി കൂവി.
അഹ്ലൻ ബിക്കും, അഹ്ലൻ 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 വസഹ്ലൻ നമ്മൾ പഠിച്ചതാണല്ലേ?
അഹ്ലൻ ബിക്കും, അഹ്ലൻ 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 വസഹ്ലൻ നമ്മൾ പഠിച്ചതാണല്ലേ?
എന്താണ് അഹ്ലൻ അഹ്ലൻ?
എന്താണ് അഹ്ലൻ അഹ്ലൻ?
Welcome welcome.
Welcome welcome.
അഹ്ലൻ ബിക്കും സബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ്.
അഹ്ലൻ ബിക്കും സബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ്.
സബാഹൽ ഖൈർ, സബാഹൻ നൂർ അല്ലേ?
സബാഹൽ ഖൈർ, സബാഹൻ നൂർ അല്ലേ?
ഗുഡ് മോർണിംഗ്, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കൂട്ടുകാരൻ നിന്നെ വിളിച്ചു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് മുനീറിനെ ആര് വിളിച്ചുണർത്തുന്നു?
ഗുഡ് മോർണിംഗ്, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കൂട്ടുകാരൻ നിന്നെ വിളിച്ചു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് മുനീറിനെ ആര് വിളിച്ചുണർത്തുന്നു?
ഉമ്മച്ചി വിളിച്ചുണർത്തും.
വിളിച്ചു.
എല്ലാ കൂട്ടുകാരും ഇന്ന് പഠിച്ച ഈ രണ്ട് സെന്റൻസുകളും ഈ മൂന്ന് സെന്റൻസുകളും നന്നായിട്ട് വായിച്ച് പഠിക്കുക.
എല്ലാ കൂട്ടുകാരും ഇന്ന് പഠിച്ച ഈ രണ്ട് സെന്റൻസുകളും മൂന്ന് സെന്റൻസുകളും നന്നായിട്ട് വായിച്ച് പഠിക്കുക.
സോഹദ്ദീഖ് ഇത് മുമ്പ് പഠിച്ചതാണ്.
സോഹദ്ദീഖ് മുമ്പ് പഠിച്ചതാണ്.
അഹ്ലം ബിക്കും സ്വബാഹൽ ഖൈർ.
അഹ്ലം ബിക്കും സ്വബാഹൽ ഖൈർ.
എല്ലാ കൂട്ടുകാരും ചെയ്യോ? എങ്കിൽ നമുക്ക് അടുത്ത ദിവസം മുനീറിന്റെ വളരെ രസകരമായ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് പാഠഭാഗങ്ങൾ പഠിക്കാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം മുനീറിന്റെ വളരെ രസകരമായ കഥകളും വിശേഷങ്ങളുമായി ഭാഗങ്ങൾ പഠിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.